ഒറ്റിയിട്ടുണ്ടോ ട്രംപ് ഇസ്ലാമിക രാജ്യങ്ങളെ എന്നുള്ള സംശയം 8 ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഉണ്ട്. ട്രംപ് നെതന്യാഹുവിനോട് പറഞ്ഞു, ഇനി നിങ്ങളവിടെ ബഹളമൊന്നും ഉണ്ടാക്കരുത്, ഇതങ്ങ് നിർത്തിയാക്കാൻ പറഞ്ഞു. ഞങ്ങൾ തോക്ക് താഴെ വെക്കില്ല എന്ന് ഹമാസ് പറഞ്ഞാൽ പിന്നെ അവിടെ ഇസ്രയേൽ സേനയെ നെതന്യാഹുവിന് നിലനിർത്താൻ കഴിയും.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഇസ്രയേൽ ഇപ്പം മുന്നോട്ട് വെക്കുന്ന ഈ ഒരു നീക്കമുണ്ടല്ലോ, ഇതിനകത്ത് അമേരിക്ക എന്തെങ്കിലും ഒരു കള്ളക്കളി കളിക്കുന്നുണ്ടോ? കാരണം അമേരിക്കയ്ക്ക് ഈ ഗൾഫ് രാജ്യങ്ങളിൽ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണമല്ലോ.
മറ്റേ ബന്ദികളുണ്ടല്ലോ, ബന്ദികളെ വിടുക എന്നുള്ളതാണ്. 45 ബന്ദികൾ, അതിൽ 20 പേര് ജീവനോടെയുണ്ട്, 25 ജഡമായിരിക്കും എന്നുള്ളതാണ്. ഈ 45 പേരെ വിടുക എന്നുള്ളതാണ് ഈ ഹമാസ് ഇതിൻ്റെ അകത്ത് അംഗീകരിച്ചതായിട്ട് നമുക്ക് തോന്നുന്നത്.
സാർ, ഇപ്പോൾ ഗസയിലെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ 20 നിർദ്ദേശങ്ങളാണ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഹമാസ് അത് അംഗീകരിക്കുമോ ഇല്ലയോ എന്ന് ഔദ്യോഗികമായി ഇന്ന് വൈകുന്നേരം 6 മണിക്കുള്ളിൽ അമേരിക്കൻ ടൈമിൽ പറയണം. അങ്ങനെ ഒരു നിർദ്ദേശം ഹമാസ് സ്വീകരിക്കുമോ?
ഹമാസ് ഇത് സ്വീകരിച്ചതായിട്ട് ഹമാസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഹമാസ് സ്വീകരിച്ചതായിട്ട്, അതായത് അന്ത്യശാസനം എന്ന് പറയുന്നത് മറ്റേ ബന്ദികളുണ്ടല്ലോ, ബന്ദികളെ വിടുക എന്നുള്ളതാണ്. 45 ബന്ദികൾ, അതിൽ 20 പേര് ജീവനോടെയുണ്ട്, 25 ജഡമായിരിക്കും എന്നുള്ളതാണ്. ഈ 45 പേരെ വിടുക എന്നുള്ളതാണ് ഈ ഹമാസ് ഇതിൻ്റെ അകത്ത് അംഗീകരിച്ചതായിട്ട് നമുക്ക് തോന്നുന്നത്. പക്ഷെ ഹമാസ് നിരായുധീകരണം എന്ന് പറയുന്നത് ഈ വ്യവസ്ഥയുടെ ഭാഗമാണ്. അത് ഹമാസ് സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ 20 പരിപാടിയിലെ ഈ അതിൻ്റെ ഉള്ളടക്കം സത്ത എന്ന് പറയുന്ന ഒരു സംഗതിയല്ലേ ഈ നിരായുധീകരണം. തോക്ക് താഴെ വയ്ക്കുക, തോക്ക് താഴെ വെച്ച് കീഴടങ്ങുക എന്ന് പറയുന്ന ആ വ്യവസ്ഥ ഹമാസ് അംഗീകരിച്ചിട്ടില്ല.
അതെ.
അപ്പൊ ഹമാസ് ഇത് സ്വീകരിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ ഉടനെ ട്രംപ് നെതന്യാഹുവിനോട് പറഞ്ഞു, ഇനി നിങ്ങളവിടെ ബഹളമൊന്നും ഉണ്ടാക്കരുത്, ഇതങ്ങ് നിർത്തിയാക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ തീവ്രമായ ആക്രമണം ഗസയിൽ ഇപ്പൊ ഇല്ല എന്ന് പറഞ്ഞാൽ ഒന്ന് ചെറുതായിട്ട് ചെറിയ തോതിലുള്ള ആക്രമണങ്ങളൊക്കെയാണ്. ഇത് എങ്ങനെ സംഭവിക്കാൻ പോകുന്നു എന്ന് നോക്കിയിട്ടാണ്. അതിൽ പല കാരണങ്ങളാണ്. ഒന്ന്, ഇസ്രയേലിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വെടിനിർത്തൽ എന്ന് പറഞ്ഞൊരു വ്യവസ്ഥയ്ക്ക് ഇപ്പോൾ പ്രസക്തിയില്ല. കാരണം ഒരു മുന്നണി സർക്കാരാണ് ഇസ്രയേൽ ഭരിക്കുന്നത്. ആ മുന്നണി സർക്കാരിൽ ഈ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് എന്നൊക്കെ പറയുന്ന ആളൊക്കെ തീവ്ര വലതുപക്ഷമാണ്. ഒരു തവണ സർക്കാരിൽ നിന്ന് പിൻവാങ്ങിപ്പോയിട്ട് ഈ ജനുവരിയിൽ വീണ്ടും ആക്രമണമൊക്കെ തുടങ്ങിയപ്പോൾ തിരിച്ചു വന്ന മന്ത്രിമാരൊക്കെ ഉള്ളൊരു മുന്നണി. അതിൻ്റെ അകത്ത് ആ മുന്നണിയുടെ ആവശ്യം ഈ തീവ്ര വലതുപക്ഷം നെതന്യാഹുവിൻ്റെ കൂടെ നിൽക്കുന്നത് തന്നെ ഗാസ പിടിക്കാം, ഗാസ വെസ്റ്റ് ബാങ്ക് ഒക്കെ ഇസ്രയേലിൽ കൂട്ടിച്ചേർക്കാം എന്നുള്ള ഉപാധി നെതന്യാഹു അംഗീകരിച്ചത് കൊണ്ടാണ്. അപ്പൊ നെതന്യാഹുവിനോട് ആഭ്യന്തര രാഷ്ട്രീയം പറയുന്നത് തന്നെ ഹമാസിനെ എൻ്റെ കൂടെ ഒരു ഒത്തുതീർപ്പ് വേണ്ട എന്നാണ്, ഹമാസുമായിട്ട് ഒത്തുതീർപ്പ് വേണ്ട എന്നാണ്. അപ്പോൾ അങ്ങനെ ഒത്തുതീർപ്പ് വേണ്ട എന്നുള്ള നിലപാടിൽ നെതന്യാഹുവിന് നിൽക്കാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നിരായുധീകരണം ഹമാസ് അംഗീകരിച്ചിട്ടില്ല. ഞങ്ങൾ തോക്ക് താഴെ വെക്കില്ല എന്ന് ഹമാസ് പറഞ്ഞാൽ പിന്നെ അവിടെ ഇസ്രയേൽ സേനയെ നെതന്യാഹുവിന് നിലനിർത്താൻ കഴിയും, വീണ്ടും ആക്രമണത്തിലേക്ക് പോകാൻ കഴിയും. ഈ ഗാസയിലെ ഒരു വെടിനിർത്തലും നിലനിന്നില്ലല്ലോ.
ഇല്ല.
രണ്ട് വെടിനിർത്തൽ കഴിഞ്ഞല്ലേ അവിടെ.
അതെ.
ഈ ജനുവരിയിലും ഒരെണ്ണം ഉണ്ടായതാണ്, ഒക്ടോബർ 7-ന് ശേഷം വെടിനിർത്തൽ ഉണ്ടായതാണ്. അപ്പൊ ഈ വെടിനിർത്തലൊന്നും ആ ഭാഗത്ത് ശാശ്വതമല്ല എന്ന് മാത്രമല്ല, പലസ്തീനുമായി അല്ലെങ്കിൽ ഈ ഹമാസുമായി എപ്പോൾ വെടിനിർത്തൽ ഉണ്ടായാലും അത് ശാശ്വതമായിരിക്കില്ല.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഇസ്രയേൽ ഇപ്പം മുന്നോട്ട് വെക്കുന്ന ഈ ഒരു നീക്കമുണ്ടല്ലോ, ഇതിനകത്ത് അമേരിക്ക എന്തെങ്കിലും ഒരു കള്ളക്കളി കളിക്കുന്നുണ്ടോ? കാരണം അമേരിക്കയ്ക്ക് ഈ ഗൾഫ് രാജ്യങ്ങളിൽ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണമല്ലോ, അതുകൊണ്ടാണല്ലോ ഖത്തറുമായിട്ടൊരു കരാറുമൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ നെതന്യാഹു അത് മനസ്സിലാകുന്നില്ല അമേരിക്ക എന്തോ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു എന്നുള്ളത്.
അതായത് അതങ്ങനെയാണോ? അത് ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ സംശയം ഇവര് തമ്മിൽ കളിക്കുകയാണെന്നാണ്. നെതന്യാഹു ഇപ്പൊ പോയിരുന്നല്ലോ, നെതന്യാഹു അമേരിക്കയിൽ പോയിരുന്നു.
അതെ, ആ
അപ്പൊ നെതന്യാഹുവിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാവും. ആ ബോധ്യപ്പെടുത്തിയത് എന്താണെന്നുള്ള കാര്യത്തിൽ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് സംശയമുണ്ട്. ഈ അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇസ്രയേലിലും ഉണ്ടല്ലോ.
അതെ,
ഇസ്രയേലുമായിട്ട് നല്ല ബന്ധമാണ്. കാരണം ട്രംപിന്റെ മകളെ വിവാഹം ചെയ്തിരിക്കുന്നത് ജൂതനാണ്, ജാറേദ് കുഷ്നർ ജൂതനാണ്. അങ്ങേർക്ക് നെതന്യാഹുവിനോട് ഹീബ്രുവിൽ തന്നെ പോയി സംസാരിക്കാമല്ലോ.
ആ
ട്രംപ് നെതന്യാഹുവിനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ജാറേദ് കുഷ്നർക്ക് ഹീബ്രുവിൽ നെതന്യാഹുവിനോട് വേറെ കാര്യം പറയാമല്ലോ. എൻ്റെ അമ്മായിച്ചൻ ഇങ്ങനെയൊക്കെ പറയും, നിങ്ങൾ ഇതൊന്നും അംഗീകരിക്കേണ്ടതില്ല എന്ന് ഹീബ്രുവിലും പറയാമല്ലോ.
അതെ,
അങ്ങനെ സൗകര്യമുണ്ടല്ലോ ഒരേ ഭാഷ അറിയാവുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക്. അപ്പോ ഒറ്റിയിട്ടുണ്ടോ ട്രംപ് ഇസ്ലാമിക രാജ്യങ്ങളെ എന്നുള്ള സംശയം 8 ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഉണ്ട്. പ്രത്യേകിച്ച് ഈജിപ്തിനും ഈ ഖത്തറിനും. അവര് തമ്മിലൊരു
മധ്യസ്ഥന്റെ റോള് വഹിച്ചാൽ
ഉച്ചകോടി നടന്നിട്ട് നമുക്ക് വേണമെങ്കിലൊരു ഇസ്ലാമിക നാറ്റോ ഒരു അറബ് നാറ്റോ രൂപവൽക്കരിക്കാം എന്നവർ ചർച്ച ചെയ്തിരുന്നതാണ്.
രൂപീകരിക്കാന്നല്ലേ,
അതൊരു സമ്മർദ്ദതന്ത്രമായിട്ട് ട്രംപിന്റെ മുകളിലുണ്ട്. ആ നാറ്റോ രൂപീകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ 20,000 പേരെ ഭടന്മാരായിട്ട് തരാം എന്ന് ഈജിപ്ത് പറഞ്ഞിരുന്നതാണ്. ഖത്തറും സഹായം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ അണുബോംബുള്ള ഏക രാജ്യം എന്നുള്ള നിലയ്ക്ക് അല്ലേ?
ഞങ്ങളുടെ കൂടെ ചേരും അല്ലേ?
അതെ, ഈജിപ്ത് അതിൻ്റെ കമാൻഡർ സ്ഥാനം വഹിക്കുന്നു അല്ലേ?
അതെ
ഉപമേധാവിയായിട്ട് സൗദി വരുന്നു, പാകിസ്ഥാൻ വലിയ സഹായങ്ങൾ ചെയ്യുന്നു. ഇങ്ങനെ അതുപോലെ പാകിസ്ഥാനും സൗദിയും തമ്മിലൊരു കരാർ ഇതിൻ്റെ ഇടയ്ക്ക് വന്നു.
അതെ.
മറ്റേ ഒന്നിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ മറ്റേതിനെ ആക്രമിച്ചതായിട്ട് കരുതും എന്ന് പറഞ്ഞിട്ട് നാറ്റോ കരാർ പോലൊരു കരാറ് അവർ തമ്മിൽ ഉണ്ടായി. ഇങ്ങനെ വലിയ വ്യത്യാസം മിഡിൽ ഈസ്റ്റിൽ വരുമ്പോൾ മിഡിൽ ഈസ്റ്റിലൊരു പ്ലെയർ എന്നുള്ള നിലയ്ക്ക് അമേരിക്ക ചുരുങ്ങിപ്പോകുന്നുണ്ട്.
ആ
കാരണം ഇസ്ലാമിക നാറ്റോ വന്നാൽ അതിൽ അമേരിക്കയ്ക്ക് റോളില്ല, അമേരിക്കയിൽ ചുരുങ്ങും. പാകിസ്ഥാനും സൗദിയുമായിട്ട് ഇതുപോലൊരു സന്ധി വന്നാലും ഒരു കരാറ് വരുമ്പോഴും ചുരുങ്ങും. പക്ഷെ മിഡിൽ ഈസ്റ്റിൽ ചുരുങ്ങാനായിട്ട് അമേരിക്ക തയ്യാറല്ല. അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റിലെ സ്വാധീനം കളയാൻ പറ്റില്ല. എല്ലാ മേഖലയിലും സ്വാധീനം വേണമെന്നുള്ളതാണല്ലോ അമേരിക്കയ്ക്ക് നിർബന്ധം.
അതെ.
നമ്മുടെ മേഖലയിലും അതുകൊണ്ട് നമുക്കെതിരെ അവർ പയറ്റുന്നു, പാകിസ്ഥാനെ കൂടെ നിർത്തുന്നു, വേറെ രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. നേപ്പാളിൽ പ്രശ്നം അല്ലേ, ശ്രീലങ്കയിൽ പ്രശ്നം, ഇങ്ങനെ അഫ്ഗാനിസ്ഥാനിൽ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ട്, മിഡിൽ ഈസ്റ്റിലും ഉണ്ട്. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ പെട്ടുകിടക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം.